നമസ്കാരം. ഇന്ന് ചക്കക്കുരു മെഴുക്കുപുരട്ടിയാണ് വെക്കുന്നത്. ചക്കക്കുരു മെഴുക്കുപുരട്ടി വെക്കാൻ നമുക്ക് ഇത് പൊളിക്കേണ്ടതുണ്ട്. ഇത് പൊളിച്ച് കീറിക്കഴിഞ്ഞ് ഞാൻ കാണിക്കാം. ചക്കക്കുരു ഇവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതേമാതിരി കീറിയെടുക്കുക. ഇത് ഞാനൊന്ന് മൊത്തം ഒന്ന് കീറട്ടെ. ചക്കക്കുരു കീറി കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കാവശ്യമായ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. വെളു വെളുത്തുള്ളിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് മുളകെടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒടുവിലിടാം, ഞാൻ ഒടുവിൽ കാണിക്കാം. ഇപ്പം ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനാവശ്യമായ വെള്ളം, കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ചക്കക്കുരു ഏകദേശം പറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് വെന്തോ ഉപ്പുണ്ടോ വെന്തോ എന്ന് നോക്കാം. നമുക്കിതിൻ്റെ അകത്ത് സ്വല്പം ഗരം മസാല ഇടാം. സ്വല്പം ഇച്ചിരി മതി, ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, സ്വല്പം ചേർക്കുക. ഒരു പ്രത്യേക ടേസ്റ്റുണ്ട് ഇതിന് ചേർത്താൽ. എന്നിട്ട് അടച്ച് വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മുടെ ചക്കക്കുരു വെന്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് വഴലട്ടെ. ഇതിലേക്ക് ചതച്ച് വെച്ച മുളക് പൊടിയും മുളകും ചേർക്കാം. മുളക് പൊടിയല്ല, ചതച്ച് വെച്ച വറ്റൽ മുളക് ചേർത്ത് ഒന്നിളക്കി കൊടുക്കുക. ഈ എണ്ണയിലോട്ട് ഈ കളറെല്ലാം ഒന്ന് ഇറങ്ങും. അതിനുശേഷം നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. കുരു ഇളക്കി എണ്ണ എല്ലായിടത്തും ഒന്ന് വരട്ടെ.
ഈ ചക്കക്കുരു ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കക്കുരു മെഴുക്ക് പുരട്ടി റെഡിയായി. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ സ്വല്പം തേങ്ങാക്കൊത്തും ആഡ് ചെയ്യാവുന്നതാണ്. ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റ് കിട്ടും. നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി തയ്യാറായി. നിങ്ങൾക്ക് ഇന്നത്തെ ഈ റെസിപ്പി ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, അതുപോലെ ലൈക്കും കമൻറ്റും. അപ്പോൾ അടുത്ത റെസിപ്പിയിൽ കാണുന്നിട വരെയും ബൈ ബൈ, thank you.